അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് അള്ളാനെ നിങ്ങൾ മനസ്സിലോർത്തുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ മറക്കരുത് കേട്ടോ. ചിലപ്പോൾ ആ ഒരു ഒറ്റ അൽഹംദുലില്ലാ, അള്ളാഹുലേക്ക് ഹംദ് പറയാണ് നമ്മൾ, അത് മതിയാകും നമ്മുടെ ജീവിത വിജയത്തിന്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരുപാട് പേർക്ക് ഇത് കേൾക്കുന്ന സമയത്ത് ഒരു സമാധാനമാവും, അതായത് ഒരു പ്രതീക്ഷ ഉണ്ടാവും മനസ്സിന്. നമ്മളിപ്പോൾ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ നമ്മളൊക്കെ നിയ്യത്താക്കി ചെല്ലുന്നവരാണ്. അപ്പൊ ചിലരുടെ മനസ്സിലാണെങ്കിൽ ഞാനിപ്പോൾ ഒരുപാട് ദിവസമായല്ലോ ഇങ്ങനെ ചൊല്ലുന്നു, എനിക്കൊരു ഫലവും കിട്ടുന്നില്ലല്ലോ എന്നൊരു മനസ്സിലൊരു വേദന ഉണ്ടാവും. ഞാൻ എന്ത് അള്ളാഹിനോട് ദുആ ചെയ്താലും എനിക്കതിന് ഫലം കാണാറില്ല, സ്വലാത്ത് നിയ്യത്താക്കിയാലും എനിക്കതിന് ഉത്തരം കിട്ടാറില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നവരുണ്ട് എന്ന് എനിക്കറിയാം. അറിയാൻ കാരണം ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറയാറുള്ള കാര്യം മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഞാൻ ഇന്ന് ഒരു സഹോദരിക്ക്, ഒരു ഉമ്മ എന്ന് പറയാ, സഹോദരിയല്ല, ഒരു ഉമ്മാക്ക് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെട്ട് ആകെ വിഷമത്തിലായിരുന്ന അവരുടെ ജീവിതം, ആകെ കടം കൊണ്ടാകെ പ്രയാസപ്പെട്ട ഒരു ജീവിതത്തിലൂടെയായിരുന്നു അവരിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ മനസ്സിൽ സ്വന്തമായിട്ട് നമുക്കൊക്കെ ഒരു ദിക്റ് ചൊല്ലുകയാണെങ്കിലും ആ ദിക്റിൽ നമുക്കൊരു പ്രതീക്ഷ വേണം. ഉം ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ഒരു എന്താ ഇതിനെനിക്ക് ഉത്തരം കിട്ടും, ഈ ഒരു ദിക്റ് ഞാൻ ഇത്ര എണ്ണം ഞാൻ നിയ്യത്താക്കട്ടെ, എന്നിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ ദിക്റ് ചൊല്ലി നമ്മുടെ മനസ്സിലുള്ള വേദന എന്താണോ ആ വേദന അള്ളാഹിനോട് ദുആ ചെയ്താൽ അതിനുള്ള ഉത്തരം അള്ളാഹ് നൽകും. അതെന്താണെന്നറിയോ, ഉത്തരം നൽകാത്തവരിപ്പം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ എനിക്ക് ഇതിനിട്ടിപ്പോൾ ഒരുപാട് ഞാൻ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടുന്നില്ലല്ലോ എന്ന്. അതെന്താ, മനസ്സ് തട്ടിയിട്ടല്ല നമ്മൾ ആ ദിക്റ് ചൊല്ലുന്നത്. അതിങ്ങനെ നമ്മളൊരു പാട്ട് പാടും പോലെ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോവാണ്. ആ രൂപത്തിലാവരുത് ദിക്റായാലും സ്വലാത്തായാലും. ഇനിയിപ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്കാണ് നമ്മൾ സ്വലാത്ത് നിയ്യത്താക്കി ചെല്ലുന്നത്. അപ്പം നമ്മുടെ ഹൃദയത്തിൽ എന്ത് വേണം? മുത്ത് റസൂലിനോടുള്ള സ്നേഹം മനസ്സിലിങ്ങനെ നമ്മൾ ഓർക്കണം. ഉം മുത്ത് റസൂലിനോടുള്ള ആ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മൾ ആ സ്വലാത്ത് ചൊല്ലിയാൽ, ഇനിയിപ്പോൾ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാലും അതിന് ശേഷം ദുആ ചെയ്താൽ ആ ദുആ അള്ള സ്വീകരിക്കും. അതിന് നമുക്ക് പ്രതിഫലം അള്ള നൽകും, ഉത്തരം അള്ള നൽകും. നൂറ് ശതമാനം ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കറിയാവുന്ന ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും നിയ്യത്താക്കി ചൊല്ലിയാൽ അതിന് ഫലം കിട്ടും. അപ്പോൾ ഞാൻ ഇപ്പൊ ഇന്ന് പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഒരു ഉമ്മ സ്വന്തമായിട്ട് അവരുടെ മനസ്സിൽ തോന്നിയിട്ട് ആ ഒരു കാര്യത്തിൽ നിന്ന് ബേക്കോട്ട് നിൽക്കാതെ ഒരുപാട് ദിവസം ചൊല്ലിയിട്ടും ഞാനിപ്പോൾ ഒരുപാട് ദിവസം ചൊല്ലി ഇനിയിപ്പോൾ ഞാൻ ചൊല്ലുന്നില്ല എന്ന് പറഞ്ഞ് നിർത്തി വെക്കാണ്ട് ആത്മാർത്ഥമായിട്ട് ഒരു പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു എൻ്റെ കാര്യത്തിൽ ഒരു സമാധാനം ഞങ്ങൾക്ക് തരും, ഒരു ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരും, അല്ലാണ്ട് വേറൊരു വഴിയും എനിക്കില്ല. ഇത് ചൊല്ലി അള്ളാഹിനോട് ഇത് ചൊല്ലി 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 അള്ളാഹു എൻ്റെ കാര്യത്തിൽ നോക്കും, എനിക്കൊരു ഫലം അള്ള കാണിച്ചു തരും, ഒരു വഴി അള്ള ഞങ്ങളെ മുന്നിൽ ഇട്ട് തരും എന്ന പ്രതീക്ഷയോടുകൂടി സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങി. ഞാൻ നിങ്ങളോട് ഒരുപാട് മുന്നേ ആയിട്ടും ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് എന്ത്, എൻ്റെ കൂട്ടുകാരിക്കുണ്ടായ അനുഭവം. കടം കൊണ്ട് ആകെ പ്രയാസപ്പെട്ട് ടെൻഷനായി ജീവിതം വേണ്ട എന്ന് കരുതി ആകെ പ്രയാസപ്പെട്ട് ഭർത്താവിൻ്റെ സ്വഭാവ ദുശീലമാണെങ്കിൽ വേറെ ഒരു തരത്തിൽ അങ്ങനെ, മക്കൾക്കാണെങ്കിൽ ജോലി ശരിയാവുന്നില്ല, വീട്ടിലെ കാര്യമാണെങ്കിൽ ആകെ പ്രയാസം, മനസ്സിന് സമാധാനമില്ല, എന്തിനാ റബ്ബെ ഇങ്ങനെ ഒരു ജീവിതം എന്ന് പോലും ചിന്തിച്ച അവള്, അവളെന്ന് പറഞ്ഞാൽ അള്ളാനെ സ്നേഹിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാത്ത തഹജ്ജുദ്, സുന്നത്ത് നോമ്പ്, സുന്നത്ത് നിസ്കാരം, അതുപോലെയുള്ള എല്ലാം മുറുകെ പിടിച്ച് നടക്കുന്ന ഒരാളായിരുന്നു അവള്. ഇതുപോലെ തന്നെ സ്വലാത്തിനാലെയാണ് അവളുടെ ജീവിതം അള്ളാഹു ഖൈറിലാക്കി. അൽഹംദുലില്ലാ, നിങ്ങളോട് പറഞ്ഞതാണ് ഈ കൊല്ലത്തെ ഹജ്ജിന് അവൾ പോയി വന്നിട്ടുണ്ട്. അത്രക്കും വാരിക്കോരി അള്ള കൊടുത്തു. കണ്ണീരൊലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് ചാലായിട്ടുണ്ടായിരുന്നു അവളെ കണ്ണിൻ്റെ അവിടെ. അത്രക്കും ടെൻഷൻ പറഞ്ഞ് ആരെ കണ്ട പെട്ടെന്ന് കരയുന്ന ഒരു സൈസാണ്, ഒരു മോഡലാണ് അവള്. അങ്ങനെയുള്ളവരുണ്ടല്ലോ ചിലരുണ്ട് ഉള്ളിൽ ഒതുക്കി നിൽക്കുന്നവർ. ഇവള് നല്ലോണം ആരെ കണ്ടാലും മനസ്സിൽ വിഷമം പറഞ്ഞിങ്ങനെ പൊട്ടി, എല്ലാവരോടും അല്ലേ, നമുക്ക് അടുത്തറിയുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത് ആ പൊട്ടിക്കരഞ്ഞിങ്ങനെ പറയും. കണ്ണീരിങ്ങനെ എന്താ കണ്ണീരല്ലേ പൈപ്പ് തുറന്നിട്ട പോലെയായിരുന്നു കണ്ണീര് ചാടല്. അക്കോലത്തിൽ ടെൻഷനായി വിഷമ വിഷമിച്ച് അള്ളാഹു ഒരു ഹൈർ അവരുടെ ജീവിതത്തിൽ കൊടുത്തു. ആദ്യം മകന് ഗൾഫ് പോയി നല്ല ശമ്പളമുള്ള റാഹത്തുള്ള ഒരു ജോലി കൊടുത്തു. അങ്ങനെ ആ മകന് ഭർത്താവിനെ ഇവള് ഇവളെ ഭർത്താവ് ദുശ്ശീലമുള്ള ഒരാളായിരുന്നു. ഈ ഭർത്താവിനെ അവൾ റെഡിയാക്കി എടുക്കാനും സ്വലാത്തും ദിക്റും ചൊല്ലി അള്ളാനോട് പറഞ്ഞ് മന്ത്രിച്ച് വെള്ളം കൊടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ഏതായാലും അവളെ ദുആ അതും അള്ള കേട്ടു. അവളുടെ ഭർത്താവ് ആ ദുശ്ശീലങ്ങളൊക്കെ നിർത്തി. അങ്ങനെ ഈ ഗൾഫിൽ പോയിട്ടുള്ള ഈ മകന് ഈ ഭർത്ത ഉപ്പാനെ ഉപ്പാനെയും അവൻ്റെ കച്ചവടത്തിലേക്ക് കൊണ്ടുപോയി റാഹത്തുള്ള ജീവിതം അൽഹംദുലില്ലാ. ആ അവരിൽ നിൽക്കുന്ന ആ വീടൊക്കെ ജപ്തിയിലായിരുന്നു. അതൊക്കെ അള്ളാഹു അള്ളാഹുവിൻ്റെ ഒരു മഹത്വം കൊണ്ട് അള്ള അവളുടെ പ്രാർത്ഥന കേട്ടു. ആ സ്വലാത്ത് ചൊല്ലിയത് അവൾക്ക് വെറുതെ ആയില്ല. അതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പം ഈ പറയുന്ന ഈ കാര്യം. ഈ ഒരു ഉമ്മ സ്വലാത്തുൽ ഫാത്തിഹാണ് നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. എല്ലാ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ചൊല്ലാതെ ഒരു ദിവസം എനിക്ക് ഉറക്കം വരില്ല എന്ന് എനിക്ക് കേട്ടപ്പോൾ തന്നെ അത്ഭുതമായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്വലാത്തുൽ ഫാത്തിഹ ഓരോ ദിവസവും നമ്മളിപ്പോൾ അവരിപ്പോൾ കുട്ടികളും മക്കളൊക്കെ ഉള്ള ഒരു വീട്ടിലെ ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമുക്കുണ്ടാവും. ഭക്ഷണം ഉണ്ടാക്കൽ മാത്രമല്ല, അല്ലാത്ത ഒരുപാട് കാര്യങ്ങളില്ലേ. വീട്ടിലെ കാര്യങ്ങൾ, മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, മദ്രസ് പറഞ്ഞേക്കണം, സ്കൂളിൽ പറഞ്ഞേക്കണം, അവരെ ഡ്രസ്സ് അലക്കണം, അങ്ങനെയുള്ള, അതുപോലെ ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇങ്ങനെ ഒരുപാട് ചുറ്റുപാടുണ്ടാവും നമുക്ക് ഓരോ സ്ത്രീകൾക്കും. അപ്പോൾ ഒരു ദിവസം പോലും മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ കുറച്ച് സമയമൊക്കെ വേണം അല്ലേ? സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് വേണം ചൊല്ലാൻ. അതും ഇവർ പറയുന്നത് എന്താ, ഞാൻ ഒരു എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ടാണ് ഇത് ചൊല്ലാറുള്ളത്. ഒരുമിച്ച് മുന്നൂറ്റി പതിമൂന്നെണ്ണം എനിക്ക് ചൊല്ലി തീർക്കാൻ പറ്റാറില്ല. ചില ദിവസമായിട്ട് പറ്റുകയും ചെയ്യും. നിസ്കരിക്കാത്ത സമയമൊക്കെ ആണെങ്കിൽ ഞാൻ ഇരുന്ന് മുന്നൂറ്റി പതിമൂന്ന് ഞാൻ ചൊല്ലി തീർക്കും. എൻ്റെ മക്കളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ എന്നെ വന്ന് വിളിക്കുകയൊന്നുമില്ല. അവർക്കറിയാം ഞാൻ ഇതുപോലെ ചൊല്ലാറുണ്ട്. അവർക്കത് കണ്ട് അവർക്കത് കണ്ട് കേട്ടുള്ള ഒരു ഇതുണ്ട്, ഉമ്മ സ്വലാത്തിലായിരിക്കും അല്ലെ ഉമ്മ ദിക്റ് ചൊല്ലിയായിരിക്കും, സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് മക്കളങ്ങോട്ട് വരികയില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവർ ചിലപ്പം നൂറ് തവണ ചൊല്ലിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നൂറ് ചൊല്ലി, വീണ്ടും നൂറ് ചൊല്ലി, പിന്നെ പതിമൂന്ന് തവണ മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ്. ഒരുപാട് പേർക്ക് ഇപ്പം അനുഭവം ഉണ്ടാവില്ല. ഞാനിപ്പോൾ പറയുമ്പോൾ ഈ കടങ്ങൾ വീട്ടിയത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നിറവേറി കിട്ടിയ ഒരുപാട് പേര് എന്നോട് തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് വന്ന് പറഞ്ഞവരുണ്ട്. സ്വലാത്ത് സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കിയിട്ട് ഉംറക്ക് പോവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഓരോ ടെൻഷൻ, ഭർത്താവിനാലുള്ള, ഭർത്താവ് വിളിക്കാറില്ലായിരുന്നു, ഭർത്താവിന് തീരെ എന്നെയും മക്കളെയും വേണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കി എൻ്റെ കാര്യം, എൻ്റെ ആ വിഷമം അള്ള കണ്ടു ഇത്ത എന്ന് ഒരുപാട് പേര് പറഞ്ഞത് എനിക്കറിയാം വാട്സപ്പിലൂടെ ആയിട്ട്. അതുപോലെ അല്ലാത്തവരും ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നവരുമുണ്ടാവും. അതുകൊണ്ട് നിങ്ങളിപ്പം ഒരുപാട് ദിക്റായിട്ടും, ഞാനൊരു ദിക്റ് പറഞ്ഞില്ലായിരുന്നു, കടം വീട്ടാൻ സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുള്ള ആ ഒരു ഓർമ്മയല്ലേ ആ ദിക്റ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ആ ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. പക്ഷേ ഒരുപാട് പേര് വാട്സപ്പിലൂടെയായിട്ട് ഇത്ത ഞാൻ ഈ ദിക്റ് ഞാൻ ദിവസവും ഞാൻ ചൊല്ലാറുണ്ട്, എനിക്ക് ഇതുവരെ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരു ഫലവും എനിക്ക് കിട്ടിയിട്ടില്ല, അങ്ങനെ പറഞ്ഞവരുമുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞവരുണ്ട് ഒരുപാട് പേര് എനിക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന്. അതെന്താ? അത് നമ്മൾ ചൊല്ലുന്നതിലുള്ള ഒരു മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് ഒരു കൂട്ടർക്ക് മാത്രം ഫലം കിട്ടാതിരിക്കില്ല. അത് ഉറപ്പാണ്, നൂറ് ശതമാനം അത് ഉറപ്പാണ്. നമ്മൾ ഒരു പ്രതീക്ഷയോടുകൂടിയും അതുപോലെ മനസ്സിലൊരു തഖ്വയോട് കൂടിയും ചൊല്ലുന്നില്ല. അത് അള്ളാഹുവിൻ്റെ നാമമാണ്. നാല് നാമം, യാ ഫത്താഹു, യാ റസാഖു, കരീമു, വഹാബു, നാല് നാമമാണ്. അത് യാ ചേർത്തിട്ടാണ് നമ്മൾ ചൊല്ലുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു, യാന്ന് ചേർത്താണ് നമ്മൾ അത് ഓരോ നാമവും ചൊല്ലുന്നത് അല്ലേ? അപ്പോൾ അത് ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത് ഇതും നോക്കി നിങ്ങൾ ഏത് സ്വലാത്തായാലും ചൊല്ലിയാലും അതിനും ഫലം കിട്ടും. കടം വീടി കിട്ടി, എത്ര പത്ത് എന്താ ഇപ്പോൾ പറ അവർ പറഞ്ഞത് എത്ര ഒരു ലക്ഷത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് കടമായിരുന്നു എന്ന്. അത് വീട്ടാൻ വേറെ ഒരു വഴിയും കണ്ടിട്ടില്ല. ഒരുപാട് പേരോട് കടമായിട്ടൊക്കെ ചോദിച്ചു. അത് പെട്ടെന്ന് കൊടുക്കേണ്ടതാവുമ്പം വേണ്ടാന്ന് പറയുന്നു. ഇവർക്ക് എവിടുന്ന എടുത്ത് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവരോട് വേണ്ട എന്ന് പറയും. അഞ്ച് ലക്ഷമോ മൂന്ന് ലക്ഷമോ അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഞ്ച് ലക്ഷമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അഞ്ച് ലക്ഷം കടമുണ്ടായിരുന്നു, അത് വീട്ടാൻ ഒരു വഴിയുമില്ലായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നി, ഞാനൊരു നിസ്കാര ശേഷം അത് ഞാൻ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്കറിയാം, നമ്മൾ എന്ത് നിയ്യത്താക്കി ചൊല്ലുകയാണെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കുക, അത് പെട്ടെന്ന് ഫലിക്കൂട്ടോ. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഒരു സ്വലാത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു യത്തീം കുട്ടിക്ക് നമ്മളെ വക എന്തെങ്കിലും പൈസ ആയിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നേർച്ചയാക്കുകയല്ലേ ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യം നിയ്യത്താക്കുമ്പോൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കി നോക്കേണ്ടി, പെട്ടെന്ന് അതിന് ഫലം കിട്ടും. ഇനിയിപ്പോൾ ദിക്റായിക്കോട്ടെ സ്വലാത്തായിക്കോട്ടെ, ഞാൻ എൻ്റെ വാട്സപ്പിലുള്ളവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിയ്യത്താക്കിക്കോളി എന്നാണ് ഞാൻ പറയാറുള്ളത്. പെട്ടെന്ന് അതിന് എനിക്ക് ഒരുപാട് അനുഭവമുണ്ട് കേട്ടോ, അതാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്വലാത്തുൽ ഫാത്തിഹില്ലേ, അത് ചൊല്ലിയിട്ടും ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പം നിങ്ങളും ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു ദിക്ർ സ്ഥിരമായിട്ട് ചെല്ലുന്ന ഒരുപാട് പേരുണ്ട്. ആ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി, പ്രതീക്ഷ വെച്ച് മുറുകെ പിടിച്ചോളി. ഒരു പ്രതീക്ഷ, ഞാൻ ഒരുപാട് വർഷമായാലും ഞാൻ ഈ ദിക്ർ ഞാൻ മുടക്കില്ല എന്ന ഒരു എന്നൊരു മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഒരു പ്രതീക്ഷ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾക്കൊരു സമാധാനമുള്ള ജീവിതം അള്ള ഞങ്ങൾക്ക് കാണിച്ചു തരും എന്ന മനസ്സോടെ അതിന് നിങ്ങൾക്ക് ഫലവും കിട്ടും, അത് ഉറപ്പാണ്. ചിലപ്പോൾ നിങ്ങൾ മാസങ്ങളോളം ചെല്ലേണ്ടി വരും, ചിലപ്പോൾ വർഷങ്ങളോളം ചെല്ലേണ്ടി വരും, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. നമ്മളിങ്ങനെ ചൊല്ലിയോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക, നിസ്കരിക്കുക, അള്ളാഹുവിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹ് എപ്പോഴാണ് നമുക്കൊരു സമാധാനമുള്ള ജീവിതം തരുന്നത് അതുവരെ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമയോട് കൂടി കാത്തിരിക്കുക. അല്ലാണ്ട് ചൊല്ലുന്നതും നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതുമൊന്നും നിർത്തിവെക്കലല്ല വേണ്ടത്. അത് അതുകൊണ്ട് എന്ത് മെച്ചാണ്ടാവാന്നറിയോ? അതിൽ കൂടുതലായിട്ടുള്ള പരീക്ഷണം അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടും. അള്ളാഹിനോട് കോപിച്ചാണ് നമ്മളതൊക്കെ നിർത്തിവെക്കുന്നത്. എനിക്കിതുവരെ ഒരു ഫലവും റബ്ബ് കാണിച്ചു തന്നില്ല. അത് അള്ളാഹിനോട് കോപിക്കുകയാണ്, നമ്മൾ ദേഷ്യപ്പെടുകയാണ് അള്ളാഹിനോട്, എന്നിട്ട് അത് നിർത്തിവെക്കുക, അത് തുടർന്നുകൊണ്ടിരിക്കുക. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ നിങ്ങൾക്ക് സ്വലാത്തുൽ ഫാത്തിഹ് നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളി. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിലും മറ്റെന്തെങ്കിലും വിഷമം പ്രയാസമുണ്ട് മനസ്സിൽ വേദനിക്കുന്നവരാണെങ്കിലുമൊക്കെ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിയോളി. നിങ്ങൾക്ക് പറ്റുന്ന, ഇതിപ്പോൾ ഞാൻ മുന്നൂറ്റി പതിമൂന്നിന് ഈ ഒരു ഉമ്മ എന്നോട് പറഞ്ഞ ഒരു എണ്ണമാണ് പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലാൻ പറ്റില്ല, എനിക്കിപ്പോൾ ഈ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലാൻ കഴിയില്ലല്ലോ, ഞാനിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് പറ്റുന്ന ഒരു പതിമൂന്നെണ്ണോ അല്ലെങ്കിൽ പതിനൊന്നെണ്ണോ ഒരു മുപ്പത്തി മൂന്നെണ്ണോ നൂറ്റി ഒന്നെണ്ണോ അല്ലെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് പറ്റുന്നത്.
ആ ഒരെണ്ണം നിങ്ങൾ മനസ്സിൽ വിശ്വാസം വെച്ചിട്ട് ചൊല്ലുക, ഒരു പ്രതീക്ഷ വെച്ചിട്ട്. സ്വലാത്താണെങ്കിൽ മുത്തുറസൂലിനെ മനസ്സിലോർത്ത് ആ സ്നേഹത്തോടു കൂടി എൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് ഞാൻ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അതിനെനിക്കൊരു ഫലം അള്ള കാണിച്ചു തരും, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മാസങ്ങളോളം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ വർഷങ്ങളോളം കഴിഞ്ഞിട്ട്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും സ്വലാത്തായിക്കോട്ടെ, ദിക്റായിക്കോട്ടെ, ഖുർആനിലുള്ള ആയത്തുകളായിക്കോട്ടെ, എന്ത് കാര്യം നിങ്ങൾ ഓതി അള്ളാഹിനോട് ദുആ ചെയ്താൽ ആ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും ചിലപ്പോൾ മാസങ്ങളോളം ദുആ ചെയ്തുകൊണ്ടിരിക്കണം, വർഷങ്ങളോളം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല സുഖമല്ലേ? ഒരു ദിക്ർ അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് അള്ളാഹിനോട് അവിടെ ദുആ ചെയ്യുക, ആ കാര്യം അങ്ങോട്ട് റെഡിയായി. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടാവുകയും ചെയ്യും. അതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനങ്ങളാണ്, അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമയോട് കൂടി നിൽക്കുക, ക്ഷമിച്ച് നിൽക്കുക, ചെയ്യുന്ന കാര്യം പതിവായിട്ട് ചൊല്ലുക. ഞാനും ഇപ്പോൾ ഇന്നലെയും മെനിയാന്നും ഒക്കെ ആയിട്ട് എന്നോട് ദിക്റിനെ കുറിച്ച് ചോദിച്ചവരുണ്ട്. ഏത് ദിക്റ്? ആ കടങ്ങ് വീടാൻ, അതായത് പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാനുള്ളൊരു ദിക്റ്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന്. ആ ദിക്ർ എന്നോട് ഒരുപാട് പേര് മുന്നൂറ്റി പതിമൂന്നെണ്ണം ചൊല്ലാൻ പറ്റില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവുമ്പോൾ ചില ദിവസം അങ്ങനെ ചെല്ലാൻ പറ്റുന്നില്ല. ഞാൻ രണ്ട് ദിവസം അങ്ങനെ ചൊല്ലി, എനിക്ക് മൂന്നാമത്തെ ദിവസം ചൊല്ലാൻ കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് മുന്നൂറ്റി പതിമൂന്ന് എണ്ണം എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ നിയ്യത്താക്കുക, നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം. അല്ലാതെ മുന്നൂറ്റി പതിമൂന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇത് ചൊല്ലാണ്ടിരിക്കാൻ പാടില്ല കേട്ടോ. നിങ്ങൾക്ക് കഴിയുന്ന എണ്ണം നിങ്ങൾ നിയ്യത്താക്കിക്കോളി. നമ്മളൊക്കെ സ്ത്രീകളല്ലേ, നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ലേ? അപ്പോൾ ഓരോരുത്തരുടെ ചുറ്റുപാടുകളും ഓരോരുത്തരുടെ കാര്യങ്ങളുമൊക്കെ നമുക്കല്ലേ അറിയാവുള്ളൂ. എൻ്റെ വീട്ടിലുള്ള കാര്യങ്ങളും എൻ്റെ ഒഴിവ് കഴിവുകേടുകളൊക്കെ എനിക്കാണ് അറിയുക. എങ്ങനെയൊക്കെയാണ് എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം, എപ്പോഴാണ് എനിക്ക് ചൊല്ലാൻ കിട്ടുന്ന സമയമൊക്കെ എനിക്കറിയാം. അതിനനുസരിച്ച് എനിക്ക് ഞാൻ നിയ്യത്താക്കി ചൊല്ലും. അതേപോലെ തന്നെ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് എണ്ണം തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്നൊരു മുപ്പത്തിമൂന്നെണ്ണം നിങ്ങൾ പതിവായിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. അത് നിങ്ങൾ പതിവാക്കിയെടുക്കുക. ആ മുപ്പത്തിമൂന്ന് എണ്ണം ഉണ്ടല്ലോ, അത് പതിവാക്കി അങ്ങോട്ട് ചൊല്ലിക്കോളി. നിങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾ എന്നെ നോക്കി, നിങ്ങൾ എന്നെ നോക്കി നിങ്ങളെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ എന്നോട് ഇന്നലെയായിട്ട് ഒരു സഹോദരി വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ പൈസ പണത്തിന് ഒരുപാട് ടെൻഷൻ അടിച്ചിത്ത ഈ ഒരു ദിക്ർ ഞാൻ അധികവും ഞാൻ ഇങ്ങനെ മുറ്റടിക്കുന്ന സമയത്തും അലക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചൊല്ലി. ആദ്യം ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നതിൻ്റെ മുന്നേ ഒരു പതിനൊന്ന് സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലി. അതിൻ്റെ ശേഷം ഞാൻ ഇങ്ങനെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിങ്ങനെ ചൊല്ലി ഇത്ത. അൽഹംദുലില്ലാ, എൻ്റെ ഭർത്താവ് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്നായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആരോടെങ്കിലും ചോദിച്ചു നോക്കട്ടെ, ഞാൻ രണ്ട് മൂന്ന് പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവരെ അടുത്തൊന്നുമില്ല, ഇനി ശമ്പളം കിട്ടിയിട്ട് വേണം എല്ലാവർക്കും എന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവ് എന്നോട് വിളിച്ച് പറഞ്ഞു പണം ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ എന്ന്. അൽഹംദുലില്ലാ, എനിക്ക് അത്ഭുതമായി പോയിത്താന്ന്.
അങ്ങനെ ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. എല്ലാവർക്കും കിട്ടും, ഫലം കിട്ടും. അതിനനുസരിച്ച് ഒരു പ്രതീക്ഷയോടെ, ഒരു വിശ്വാസത്തോടു, ഒരു ബഹുമാനത്തോടു കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് കാര്യമായിട്ട് പറയാൻ വന്ന കാര്യം ഈ ഒരു ഉമ്മാൻ്റെ ഒരു അനുഭവമാണ്. സ്വലാത്തുൽ ഫാത്തിഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഖ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന സ്വലാത്തുൽ ഫാത്തിഹ് മുന്നൂറ്റി പതിമൂന്ന് എല്ലാ ദിവസവും മാസങ്ങളോളം അങ്ങോട്ട് ചൊല്ലി അവരുടെ കൊടുക്കാനുണ്ടായിരുന്ന ആ പണം അവർക്ക് കൊടുത്തു വീട്ടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. വല്ലാണ്ട് ഇടങ്ങേറായിരുന്നു അവരെ കാ കൊടുക്കാനുള്ളവരെ കാണുന്ന സമയത്തും അവരോടെന്താ ഇനി പറയാ എന്നുള്ള ഒരു വിഷമത്തോടെയായിരുന്നു എപ്പോഴും ഇത്ത. ഇപ്പോൾ ഒരു സമാധാനമായി എന്ന്. അൽഹംദുലില്ലാ. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യാം, എന്ത് കാര്യത്തിനും ഒരു ഉറപ്പോട് കൂടിയിട്ട്, ഒരു ക്ഷമയോട് കൂടിയിട്ട്, കാര്യമായിട്ട് നമുക്ക് വേണ്ടത് ക്ഷമയാണ്. ഒരു ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് സ്വലാത്തായിക്കോട്ടെ, ഏത് ദിക്റായിക്കോട്ടെ, നിങ്ങളൊരു കാര്യം വെച്ചിട്ട് അള്ളാഹുവിലേക്ക് ഈ ദിക്ർ ഞാൻ നിയ്യത്താക്കുകയാണ് എന്ന് വെക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊരു ക്ഷമയോട് കൂടിയിട്ട് ആ ദിക്ർ പതിവായിട്ട് ചൊല്ലുക, നിത്യമായിട്ട് ആ ദിക്ർ ഇങ്ങനെ ചൊല്ലിപ്പോരുക. ഒരു ഫലം, അതിനൊരു ഫലം, അല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന ആ ഒരു കാര്യത്തിന് ഒരു വഴി, ഹലാലായിട്ടുള്ള ഒരു മാർഗം, ഒരു എളുപ്പമാർഗം നിങ്ങളെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരുപാട് കടമുണ്ടായിരുന്ന ഒരു ഉമ്മ ഒരുപാട് ടെൻഷനിലായിരുന്നു. ആ കടത്തെക്കുറിച്ച് സമാധാനമില്ലായിരുന്നു. അവർ സ്വന്തമായിട്ട് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ ഗുണങ്ങളും മേന്മകളും അറിഞ്ഞ് മനസ്സിലറിഞ്ഞ് വിശ്വാസത്തോടു കൂടി നിയ്യത്താക്കി പതിവായിട്ട് ചൊല്ലി ആ കടം അത്ഭുതത്തോടു കൂടിയിട്ടാണ് വീടി കിട്ടിയത് എന്ന്. അവർ പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു മാർഗത്തോടു കൂടി അവരെ കടം അള്ളാഹു അവർക്ക് വീട്ടിക്കൊടുത്തു. ഇതിൽ ഓരോരുത്തരും ഇപ്പൊ കേൾക്കുന്ന സമയത്ത് പലരും പലവിധ വിഷമത്തിലുള്ളവരായിരിക്കും. ഒരു കൂട്ടർ കടം കൊണ്ടുള്ള പ്രയാസം, മാനസികമായിട്ടുള്ള ടെൻഷൻ, എന്ത് സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഇടങ്ങേറും, എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ നീയത്താക്കിക്കോളി. സ്വലാത്തായാലും ദിക്റായാലും. സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നതൊക്കെ പെട്ടെന്ന് നമുക്ക് ഫലം കാണുന്ന സ്വലാത്താണേത്, സ്വലാത്തുൽ ഫാത്തിഹ്. അത് നിങ്ങൾക്ക് നീയത്താക്കി ചൊല്ലാൻ പറ്റുമെങ്കിൽ നീയത്താക്കി ചൊല്ലോളി. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ദിക്റ് നിങ്ങളെ കാര്യത്തിന് നീയത്താക്കി ചൊല്ലുന്നവരാണെങ്കിൽ, ദിവസവും പതിവായി ചൊല്ലുന്നവരാണിപ്പോൾ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നവരെങ്കിൽ അത് നിങ്ങൾ മുറുകെ പിടിച്ചോളി, പിടിവിടാതെ. അതിലൊരു പ്രതീക്ഷ പോ പോവരുത്. ഒരു പ്രതീക്ഷ മനസ്സിൽ വേണം എപ്പോഴും, ഒരു വിശ്വാസം. അതായത് നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് കാണിക്കാൻ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു ഡോക്ടറാണ്.
ഒരു ദിവസം കാണിക്കാൻ പോയ സമയത്ത് ആ ഡോക്ടർ അവിടെ ഇല്ല, അന്ന് ലീവാണ്. അപ്പോൾ പിന്നെ വേറൊരു ഡോക്ടർ, ആ ഉള്ള ഡോക്ടറെ കാണിക്കുക എന്ന് കരുതി ആ ഉള്ള ഡോക്ടറെ കാണിച്ച് പോരുന്ന സമയത്ത് നമുക്ക് ആ പോയ അസുഖം അവിടെ തന്നെ ഉണ്ടാവും, അത് മാറ്റം ഉണ്ടാവില്ല. കാരണം നമ്മൾ വിചാരിച്ച ആ ഡോക്ടറെ നമുക്ക് കാണാൻ കിട്ടിയിട്ടില്ല. അതെന്താ? മനസ്സിലൊരു വിശ്വാസകടാണ്. അതാണ് പറയുന്നത്, മനസ്സിലൊരു വിശ്വാസം എങ്ങനെയാണ്, ആ വിശ്വാസത്തിനാണ് ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സറിഞ്ഞ് കേൾക്കുക. ഒരു വേണോ വേണ്ടയോ എന്നുള്ള രീതിയിലല്ലാണ്ട് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് കേട്ട് മനസ്സിലാക്കുക. എന്നിട്ട് ഇതേ രീതിയിലായിട്ടൊക്കെ നീയത്താക്കി നോക്കി, നിങ്ങൾ എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസം വേദനിക്കുന്നത്, ആ ഒരു കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഒരു മൂന്ന് സ്വലാത്തുൽ ഫാത്തിഹ ഒരുമിച്ച് ചൊല്ലുക നമ്മൾ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഖ്ലിഖ് വൽ ഖാത്തിമ ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഖ്ലിഖ് വൽ ഖാത്തിമ ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഖ്ലിഖ് വൽ ഖാത്തിമ ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളിൽ പലരും പലവിധ പ്രയാസങ്ങളും ടെൻഷനുകളുമായിട്ടാണ് ജീവിക്കുന്നത്. ഓരോരുത്തരുടെ മനസ്സിലുള്ള പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ സമാധാനത്തിലാക്കി തരണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളിൽ ഒരുപാട് പേരുണ്ട്. ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും നീയത്താക്കി ചൊല്ലിപ്പോരുന്നവരുണ്ട് അല്ലാ. റബ്ബേ, അവർക്ക് നീ അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ. അവരുടെ കടങ്ങളൊക്കെ ഹലാലായിട്ടുള്ള രീതിയിൽ, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അതിനുള്ള ഫലം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ ദീനിൻ്റെ മക്കളാക്കല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ പ്രതിഫലം കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.